أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يسأله من في السماوات والأرض كل يوم هو في شأن. فبأي آلاء ربكما تكذبان؟ سنفرغ لكم أيها الثقلان. فبأي آلاء ربكما تكذبان؟ يا معشر الجن والإنس إن استطعتم أن تنفذوا أن تنفذوا من أقطار السماوات والأرض فانفذوا لا تنفذون إلا بسلطان. فبأي آلاء ربكما تكذبان؟
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് മുത്തഖികളായി ജീവിക്കണേ എന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആനിലെ അൻപത്തി അഞ്ചാം സൂറത്ത് സൂറത്തുറഹ്മാനിലെ സൂക്തങ്ങളാണ് നാം ഇവിടെ ഓതി വച്ചിട്ടുള്ളത്. ഇരുപത്തിയെട്ടോളം ആയത്തുകൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായി നാം മനസ്സിലാക്കുകയുണ്ടായി. അവസാനമായി നാം പറഞ്ഞു വന്നത്, എല്ലാം നശിക്കുകയും ഈ ഭൂമിയിലും മീതെയുള്ള മുഴുവൻ സംഗതികളും നശിച്ച് ചാമ്പലാവുകയും അവസാനം നിന്റെ റബ്ബിൻ്റെ വദനം അവശേഷിക്കുകയും മഹത്വവും ഉദാരതയുള്ളവനുമായ റബ്ബിൻ്റെ വദനം മാത്രം അവശേഷിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവുക എന്ന കാര്യമാണ് നാം പറഞ്ഞു വന്നിട്ടുള്ളത്. തുടർന്ന് അള്ളാഹു പറയുന്നത്, യസ്അലുഹു മൻ ഫിസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള മുഴുവൻ ആളുകളും അള്ളാഹുവിനോട് യാചിച്ചു കൊണ്ടിരിക്കുന്നു, അവനോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നു.
കുല്ല യൗമിൻ ഹുവ ഫീ ശഅൻ, ഓരോ ദിവസവും എല്ലാ ദിവസവും അവൻ അവൻ ഓരോ കാര്യത്തിലായിരിക്കും എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം, ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും ആശ്രയമില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ്. അതിനേക്കാളൊക്കെ അപ്പുറത്ത് നമ്മെ രക്ഷിക്കുവാനും നമ്മുടെ ആവശ്യങ്ങൾ പരിഹരിച്ചു തരാനും കഴിവുള്ളവൻ അള്ളാഹുവാണ്. അള്ളാഹുവിനല്ലാതെ ഇതൊന്നും ചെയ്തു തരാൻ കഴിയില്ല. നൽകിയ കാര്യങ്ങളെ തടയാൻ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും കഴിയില്ല. അതേപോലെ നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളും അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഏതൊരാളും അവനെ യാചിച്ചുകൊണ്ട്, അവനോട് യാചിച്ചുകൊണ്ട്, അവനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് അള്ളാഹ് ചോദിക്കുക, ഫബിഅയ്യി ആലായി റബ്ബിക്കുമാ തുകദ്ദിബാൻ. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും, ഇങ്ങനെയൊക്കെ അള്ളാഹു തആല ഓരോ കാര്യങ്ങളും ചെയ്തു തന്നിട്ടും ഏതു കാര്യത്തിലാണ് മനുഷ്യരെ, ജിന്നുകളെ നിങ്ങൾ ഇങ്ങനെ നിഷേധിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. കോടാനുകോടി ഗോളലോകങ്ങളെ സൃഷ്ടിച്ച പടച്ച റബ്ബ്, എണ്ണമില്ലാത്ത ജീവലോകങ്ങളെ പടച്ച, അതേപോലെ തന്നെ കണക്കറ്റ മറ്റനേകം വസ്തുലോകങ്ങൾ, ഓരോന്നിലും അനുനിമിഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രക്രിയകളും, ഇതെല്ലാം ഈ ലോകത്ത് വളരെ ചിട്ടയോടെ വളരെ വ്യവസ്ഥാപിതമായി എല്ലാം നിയന്ത്രിച്ചു വരുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല. എന്നാൽ ഇങ്ങനെയൊക്കെയാണെങ്കിലും ചിലർ ഈ നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന പലരും ധരിച്ചു വച്ചിരിക്കുന്നത് ഇത് കേവലം ഒരാഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ ഇത് ഏതെങ്കിലും ഒരു സമയത്ത് മാത്രം ഇങ്ങനെ സംഭവിക്കുന്ന കാര്യമാണ് എന്നല്ലാതെ മറ്റൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ ജീവിക്കുന്ന ലോകത്താണ് നമ്മളുള്ളത്. നമ്മൾ അറിയണം, ലോകത്തെ പടച്ച, ചരാചരങ്ങളെ പടച്ച റബ്ബ് ഓരോ കാര്യങ്ങളും അതിസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക. നമ്മുടെ രാജ്യത്ത് എന്ത് സംഭവിക്കണം, നമ്മുടെ രാജ്യത്ത് അതിൻ്റെ വ്യവസ്ഥ എങ്ങനെയൊക്കെ ആയിരിക്കണം, എല്ലാവരുടെയും മനസ്സിൻ്റെ പ്രയാസങ്ങൾ അറിയുന്ന റബ്ബ്, എല്ലാവരുടെയും തേട്ടങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന റബ്ബ് എല്ലാറ്റിനും പരിഹാരം നിർദ്ദേശിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നിർദ്ദേശിക്കുന്നവൻ അള്ളാഹുവാണ് എന്നറിയുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അള്ളാഹുവിനോട് യാചിക്കുക മാത്രമേ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളിൽ ഏറ്റവും കൂടുതൽ അർപ്പിതമായിട്ടുള്ള കാര്യം അതാണ്. നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുക.
നമ്മളെല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, അവനിൽ നമ്മൾ തവക്കുലാക്കുക. വീണ്ടും അള്ളാഹ് പറയുന്നു, സനഫ്റുഗു ലക്കും അയ്യുഹ സക്കലാൻ. ഇവിടെ സക്കലാൻ എന്ന് പറഞ്ഞ സമൂഹമേ എന്നർത്ഥം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും പരാമർശിച്ചു വന്ന ജിന്നുകളെ സംബന്ധിച്ച്, മനുഷ്യകളെ മനുഷ്യരെ സംബന്ധിച്ച് ഈ രണ്ടും ഈ ഈ ലോകത്തെ ഭാരം കൂടിയ എണ്ണമറ്റ വിഭാഗങ്ങളാണ് ഈ ലോകത്തുള്ളത്. രണ്ടും രണ്ട് ജാതികളാണെങ്കിലും രണ്ടും വ്യത്യസ്തമായ രീതിയിലുള്ളതാണെങ്കിലും ഈ രണ്ട് ഈ പരാമർശം ജിന്നിനെകളെ സംബന്ധിച്ചോ മനുഷ്യരെ സംബന്ധിച്ചും ഇവരെ രണ്ടുപേരുടെയും വിഷയത്തിലാണ് ഈ കാര്യം പറയുന്നത് എന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അതല്ല, സമൂഹമേ എന്ന് പറഞ്ഞാലും വളരെ കൃത്യമാണ്. അള്ളാഹു പറയുന്നത് സനഫ്റുഗു ലക്കും അയ്യുഹ സക്കലാൻ, നിങ്ങൾക്ക് വേണ്ടി നാം നമ്മൾ ഒഴിഞ്ഞു നിൽക്കുകയാണ്, മെനക്കെട്ട് നിൽക്കുകയാണ്. നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങളുടെ രണ്ട് കൂട്ടരുടെയും ഓരോ കാര്യങ്ങളെ സംബന്ധിച്ചും കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം നിങ്ങൾക്കായി നിങ്ങൾക്ക് വേണ്ടി അവൻ ഒഴിഞ്ഞു നിൽക്കുകയാണ് എന്ന് അള്ളയാണ് പറയുന്നത്. നിങ്ങളുടെ കാര്യം നോക്കാൻ, നിങ്ങളുടെ കാര്യം പരിഹരിക്കുന്നതിന് വേണ്ടി ഒഴിഞ്ഞു നിൽക്കുകയാണ് അള്ളാഹു. എന്നിട്ടും അള്ള ചോദിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തു തന്നിട്ടും മനുഷ്യരെ, ജിന്നുകളെ, ഫബിഅയ്യി ആലായി റബ്ബികുമാ തുകദ്ദിബാൻ, എന്തിനാണ് നിങ്ങൾ അള്ളാഹുവിൻ്റെ മഹത്തായ ദൃഷ്ടാന്തങ്ങളെ കളവാക്കുന്നത്? എന്തിനാണ് അവൻ്റെ കാരുണ്യത്തെ നിങ്ങൾ നിഷേധിക്കുന്നത് എന്ന് അള്ളാഹു തആല ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അള്ളാഹു തആല പറയുന്നത് രണ്ട് കൂട്ടരെയും കൃത്യമായി പേരെടുത്ത് വിളിച്ച് അള്ളാഹു തആല ബോധ്യപ്പെടുത്തുക. യാ മഅ്ശറൽ ജിന്നി വൽ ഇൻസ്, ജിന്നിന്റെയും ഇൻസിന്റെയും സംഘമേ, സമൂഹമേ. എന്നിട്ട് അള്ളാഹ് ചോദിക്കുക, ഇനിസ്തതഅതും അൻ തൻഫുദു, ഇനിസ്തതഅതും നിങ്ങൾക്ക് സാധിക്കുന്നുവെങ്കിൽ, ഇസ്തതഅ സാധിച്ചു എന്ന കഴിയുക, നിങ്ങൾക്ക് സാധിക്കുന്നുവെങ്കിൽ, ഇനിസ്തതഅതും നിങ്ങൾക്കതിന് കഴിയുന്നുവെങ്കിൽ, അൻ തൻഫുദു നിങ്ങൾ നിങ്ങൾ കടച്ചോർന്ന് കടക്കാൻ, അല്ലെങ്കിൽ അങ്ങ് അക്കരയ്ക്ക് കടക്കാൻ, മിൻ അഖ്താരി സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും മേഖലകളിൽ നിന്ന് നിങ്ങൾക്കങ്ങ് മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുവെങ്കിൽ, യാ മഅ്ശറൽ ജിൻ വൽ ഇൻസ്, മനുഷ്യരോടും ജിന്നുകളോടുമായി അല്ലാഹു തആല അവരെ പേരെടുത്ത് വിളിച്ചുകൊണ്ട് പറയാ, ഇനി ഇസ്തതഅതും നിങ്ങൾക്ക് കഴിയുന്നുവെങ്കിൽ, നിങ്ങൾക്ക് സാധിക്കുന്നുവെങ്കിൽ, എന്തിന്? അൻ തൻഫുദു മിൻ അഖ്താരി സമാവാതി വൽ അർള്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും മേഖലകളിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടന്നു പോകാനാണ് നിങ്ങൾക്ക് കഴിയുന്നതെങ്കിൽ ഫംഫുദൂ, നിങ്ങൾ അങ്ങ് കടന്നു പോകുവീൻ. എന്നിട്ട് അല്ലാഹ് പറയുന്നു, ലാ തംഫുദൂന ഇല്ലാ ബിസുൽത്താൻ. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം, നിങ്ങൾക്ക് ഈ ഈ ഭൂമികയിൽ നിന്ന്, ഈ ആകാശമണ്ഡലങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞതിന് ശേഷം അള്ള പറയാ, ലാ തംഫുദൂന ഇല്ലാ ബിസുൽത്താൻ. നിങ്ങൾക്ക് കഴിയും, നിങ്ങളെ മനസ്സിൽ അങ്ങനെ തോന്നിയേക്കാം, പക്ഷെ ലാ തംഫുദൂന, നിങ്ങൾക്ക് കഴിയില്ല, നിങ്ങൾക്കങ്ങനെ കടന്നു പോകാൻ നിങ്ങൾക്കാവില്ല. കാരണം ഇല്ലാ ബിസുൽത്താൻ, ഒരധികാര ശക്തി, അള്ളാഹു എന്ന ആ അധികാര ശക്തി ഇല്ലാതെ, ആ സുൽത്താൻ ഇല്ലാതെ നിങ്ങൾക്ക് കടന്നു പോകാൻ കഴിയില്ല. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനുഷ്യരാണെങ്കിലും ശരി, ജിന്ന്, ഇത് രണ്ടും രണ്ട് വിഭാഗമാണ്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ജിന്നുകളെ കുറിച്ച് ചോദ്യമില്ല, ജിന്നുകളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യർക്കതിൽ ഉത്തരവാദിത്തമില്ല. രണ്ട് രണ്ട് വിഭാഗമാണ്. ജിന്നുകളിലേക്ക് അവർക്കവരുടേതായ ദൗത്യവും അവരുടേതായ പ്രബോധന രീതികളുമൊക്കെ അവർക്കിടയിൽ വേറെയുണ്ട്. എന്നാൽ മനുഷ്യർക്കും അങ്ങനെ തന്നെ. പക്ഷേ രണ്ടുപേർക്കും രണ്ട് വിഭാഗങ്ങൾക്കും രണ്ട് കൂട്ടർക്കും പൊതുവായ ഒരു ഒരു തത്വമുണ്ട്. അതെന്താ? വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്ന് എന്ന് പറയുന്ന വർഗമാകട്ടെ, മനുഷ്യർ എന്ന് പറയുന്ന വർഗമാകട്ടെ, ഈ രണ്ട് വിഭാഗത്തിനും ഉത്തരവാദിത്തം എന്താ? അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് ജീവിക്കുക എന്നതാ. അള്ളാഹു അതിനു വേണ്ടിയിട്ടാണ് ഈ രണ്ട് വർഗത്തെയും സൃഷ്ടിച്ചു വച്ചിരിക്കുന്നത്. ഈ മലക്കുകളാണെങ്കിൽ മലക്കുകൾക്ക് അവരുടേതായ പ്രത്യേകം ഒരു ഒരു വിങ്ങാണ്. അവർക്ക് അവരുടേതായ പ്രത്യേകമായ കാര്യങ്ങൾ അവർക്ക് അള്ളാഹു തആല ഏൽപ്പിച്ചു വെച്ചിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഖുർആനിന്റെ പരാമർശം അവരോട് എന്ത് വയഫ്അലൂന മാ യുമറൂൻ, വയഫ്അലൂന മാ യുമറൂൻ, അവരോട് എന്ത് പറയുന്നുവോ, എന്തവരോട് കൽപ്പിക്കുന്നുവോ അതപ്പടി ചെയ്യുന്നവരാണവർ എന്ന. ഇപ്പൊ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനായി അവതരിപ്പിക്കപ്പെട്ടപ്പോ ആളുകൾ അതിശക്തമായി എതിർക്കാൻ തുടങ്ങി. ആളുകൾ പലതും പ്രവാചകനെ പരിഹസിക്കാൻ തുടങ്ങി. ഓ, എന്തോ എന്താണിത്, ഒരു മനുഷ്യൻ ഒരു പ്രവാചകനായി വരികയോ? ഒരു പ്രവാചകനായി വരണമെങ്കിൽ മനുഷ്യൻ അത് ശരിയല്ല, അതുകൊണ്ട് ഒരു മലക്കായിട്ട് വരട്ടെ, അതല്ലെങ്കിൽ ഏതെങ്കിലും മറ്റ് ജിന്നുകളിൽപ്പെട്ട ഏതെങ്കിലും മറ്റൊരു രൂപമായിട്ട് വരട്ടെ, എങ്കിൽ ഞങ്ങൾ അംഗീകരിക്കാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യൻ എന്ന നിലയിൽ നം ഈ പ്രവാചകനെ അംഗീകരിക്കാൻ കഴിയില്ല എന്നൊക്കെ അഭിപ്രായങ്ങളും വാദങ്ങളും ഉണ്ടായിരുന്ന ഒരു കാലം നമുക്കറിയാം. പരിശുദ്ധ ഖുർആൻ അതൊക്കെ കൃത്യമായി പഠിപ്പിച്ചു തരുന്നുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത്, ജിന്ന് അതൊരു വർഗമാണ്, മലക്ക് അത് വേറെ ടീമാണ്, മനുഷ്യർ അത് വേറെ തന്നെയാണ്. ഓരോരുത്തരിലും ഏൽപ്പിക്കപ്പെട്ട ദൗത്യം നിർവഹിക്കുക എന്നല്ല. പലർക്കും പലതും തോന്നുന്നുണ്ടാകാം, പലതും ചെയ്യണമെന്ന് തോന്നിയേക്കാം. പക്ഷെ അള്ള പറയാ, നിങ്ങൾക്ക് ഈ ഭൂമിയിൽ നിന്ന്, നിങ്ങൾക്ക് ഈ ആകാശമണ്ഡലങ്ങളിൽ നിന്ന് നിങ്ങൾക്കങ്ങ് പോകണം, നിങ്ങൾക്കങ്ങ് പോകാം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തംഫുദു, നിങ്ങൾ പൊയ്ക്കോളൂ. പക്ഷേ ലാ തംഫുദൂന ഇല്ലാ ബിസുൽത്താൻ, ഒരധി അധി അധികാരത്തോടു കൂടിയല്ലാതെ, ഒരു അധികാര ശക്തിയുടെ അതിൻ്റെ അംഗീകാരത്തോടു കൂടിയല്ലാതെ, അനുവാദത്തോടു കൂടിയല്ലാതെ, സമ്മതത്തോടു കൂടിയല്ലാതെ നിങ്ങൾക്കതിന് കഴിയില്ല എന്ന് വളരെ കൃത്യമായി അള്ള പറയുന്നു. ഇങ്ങനെയൊക്കെ ഒരുപാട് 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 അള്ളാഹുവിൻ്റെ മഹത്തായ ഒരുപാട് നിഅമത്തുകളും അനുഗ്രഹങ്ങളും ലഭിച്ചിട്ടുള്ള ഒരു വർഗം എന്ന നിലയിൽ മനുഷ്യരോടും ജിന്നുകളോടുമായി അള്ളാഹ് ചോദിക്കുന്നു, വബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. എന്തിനാണ് കൂട്ടരെ നിങ്ങൾ ഈ അള്ളാഹുവിൻ്റെ, നിങ്ങളുടെ രണ്ട് കൂട്ടരുടെയും റബ്ബിൻ്റെ ഈ അനുഗ്രഹങ്ങളെ തൊട്ട് നിങ്ങൾ എന്തിനാണ് അതിനെയൊക്കെ നിങ്ങൾ വ്യാജമാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് അള്ളാഹു വീണ്ടും ആവർത്തിച്ച് ചോദിക്കുകയാണ്. ഒരുപാട് പാഠങ്ങൾ നമുക്കിതിൽ മനസ്സിലാക്കുവാനുണ്ട്. ഇതൊക്കെ ഓരോന്നോരോന്നായി ഓരോ സന്ദർഭങ്ങളിൽ നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യാൻ ഇത്തരം ആയത്തുകളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഈ ലോകത്തിൻ്റെ, പ്രപഞ്ചത്തിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ ഇടപെടലുകളെക്കുറിച്ച് ഒക്കെ ഉൾക്കൊള്ളുവാനും മനസ്സിലാക്കുവാനും സാധിക്കും. ആ നിലക്ക് അറിവുകൾ ധാരാളമായി ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ നമ്മൾ പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യം മനസ്സിലാക്കി ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പല തെറ്റുകളും മനുഷ്യൻ എന്ന നിലയിൽ പലപ്പോഴും നമ്മളിലൊക്കെ അറിഞ്ഞും അറിയാതെയും വന്നു പോകുന്നുണ്ട്. അള്ളാഹു തആല അവൻ്റെ മഹത്തായ ഫദ്ല് കൊണ്ട് നമ്മുടെ തെറ്റുകൾ, കുറ്റങ്ങൾ എല്ലാം അള്ളാഹു തആല വിട്ട് പുറത്ത് മാപ്പാക്കി തെരുമാറാവട്ടെ. പരിശുദ്ധമായ ഒരുപാട് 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 പുണ്യങ്ങൾ ലഭിച്ചുകൊണ്ട് ലഭിക്കുന്ന ഒരു മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പരിശുദ്ധമായ ഹജ്ജുമായി ബന്ധപ്പെട്ട് ദുൽഹജ്ജ് മാസം പിറക്കാൻ പോകുമ്പോൾ നമുക്കൊരുപാട് സൽക്കർമ്മങ്ങളിലൂടെ, ഒരുപാട് നല്ല നല്ല കർമ്മങ്ങളിലൂടെയൊക്കെ മുന്നോട്ട് പോകാൻ കഴിയേണ്ട ചില സാഹചര്യങ്ങളും സന്ദർഭങ്ങളുമാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ദുൽഹജ്ജിൻ്റെ ഒന്നാം തീയതി മുതൽ തന്നെ പത്ത് വരെയുള്ള ഒമ്പത് കൂടിയ പത്തു ദിവസങ്ങൾ അറഫ ഉൾപ്പെടെയുള്ള ആ ദിവസങ്ങളെയൊക്കെ ഹജ്ജിന്റെ ദിവസങ്ങളായി പരിഗണിച്ചുകൊണ്ട് ധാരാളമായി സൽക്കർമ്മങ്ങൾ, സ്വതക്കകൾ, നല്ല കാര്യങ്ങൾ, പുണ്യകരമായ കാര്യങ്ങളൊക്കെ ധാരാളമായി ചെയ്യാൻ നമ്മളൊക്കെ ശ്രമിക്കണം. ആ നിലക്ക് കർമ്മ നല്ല കർമ്മങ്ങൾ ചെയ്യുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ മുസർരിഫൽ ഖുലൂബ് صرف قلوبنا على طاعتك. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين.